ഉറക്കത്തിൽ നടക്കുന്ന ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ട് നമ്മൾ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ അവരെ കളിയാക്കുന്ന പോലെ നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണത്. ആക്ച്വലി ഇതെന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ഉറക്കത്തിൽ നടക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളൊരു ടേം തന്നെ ആയിരിക്കാം സോംനാംബുലിസം എന്ന് പറയുന്നത്, ഉറക്കത്തിൽ എണീ. ഹലോ, എൻ്റെ പേര് ശരണ്യ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഉറക്കത്തിൽ നടക്കുന്ന ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ട് നമ്മൾ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ അവരെ കളിയാക്കുന്ന പോലെ നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണത്. ആക്ച്വലി ഇതെന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ഉറക്കത്തിൽ നടക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളൊരു ടേം തന്നെ ആയിരിക്കാം സോംനാംബുലിസം എന്ന് പറയുന്നത്, ഉറക്കത്തിൽ എണീറ്റ് നടക്കുന്ന ഒരു സിറ്റുവേഷൻ. സോ ഇതെന്ന് പറയുന്നത് a kind of sleep disorders ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളത്. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഒരുപാട് സമയം കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഉറങ്ങി ഒരു 2 മണിക്കൂറൊക്കെ കഴിയുന്ന സമയത്തായിരിക്കും ആളുകൾ ഇത്തരത്തിൽ എണീറ്റ് പോകുന്ന ഒരു ശീലമൊക്കെ നമ്മൾ പൊതുവേ കാണാറുള്ളത്. നമ്മൾ ഉറക്കിനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മെയിൻലി ഉറക്കിനെ നമ്മൾ 4 സ്റ്റേജ് ആയിട്ടാണ് പറയാറുള്ളത്. Stage 1, stage 2, stage 3 and stage 4 എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേജ് 4-ലാണ് നമ്മളുടെ ഒരു ഡ്രീമും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. ഒരു സ്റ്റേജ് 3-ൽ എത്തുമ്പോഴാണ് നമ്മളൊരു സ്ലീപ്പിൻ്റെ ഒരു ഡീപ്പ് സ്ലീപ്പിലൊക്കെ എൻട്രി ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ഷിഫ്റ്റിംഗ് ഒക്കെ നടക്കുന്നത് ആ ഒരു സമയത്താണ്. സോ നമ്മളുടെ ഈ ഒരു സോംനാംബുലിസം ഉള്ള ആളുകളിൽ ഈ ഒരു ഇറങ്ങി നടക്കുന്നത് അല്ലെങ്കിൽ ഉറക്കത്ത് എണീറ്റ് പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകുന്നത് ഈ ഒരു സ്റ്റേജ് 3 അല്ലെങ്കിൽ സ്റ്റേജ് 4 എന്നുള്ള ആ ഒരു ടൈമിലായിരിക്കാം. സോ എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ എണീറ്റ് പോകുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങളാണ് ഇതിനുള്ളത് നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം ജെനറ്റിക്സ് എന്ന് പറയുന്ന ഒന്നാണ്. പലപ്പോഴും നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പാരമ്പര്യമായിട്ട് നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലോട്ടും വരാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്ട്രെസ് ഓർ ആൻസൈറ്റി ഒക്കെ ഉള്ള ആളുകളാണെങ്കിലും അവരിലും ഇതേപോലെയുള്ള ഒരു സ്ലീപ്പ് ഡിസോർഡർ അല്ലെങ്കിൽ സോംനാംബുലിസം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടുവരാറുണ്ട്. സോ നമ്മുടെ ജെനറ്റിക്സും അതേപോലെ തന്നെ നമ്മളിൽ അനുഭവിക്കുന്ന സ്ട്രെസ് ഓർ ആൻസൈറ്റിയും ഇത്തരത്തിലുള്ള പ്രോബ്ലംസിലോട്ട് ലീഡ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. സോംനാംബുലിസം എന്ന് പറയുന്ന ഈ ഒരു സിറ്റുവേഷനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് മേ ബി അത് പോസിബിൾ അല്ല എന്ന് വേണ്ടി വരും പറയാൻ. സോ ഒരു കംപ്ലീറ്റ്ലി നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല, പക്ഷെ മറിച്ച് അതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ക്ലിനിക്കിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്ന ഒരു കേസ് എന്ന് പറയുന്നത് ഫാമിലിയുടെ കൂടെയാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഗേളായിരുന്നു, ആൾ ഡിഗ്രി 3rd year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇക്കാക്കയും ഉമ്മയും ഒക്കെ കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ ഉറക്കത്തിറങ്ങി നടക്കുന്നൊരു ശീലമൊക്കെ ഉണ്ട്, ചെറുപ്പത്തിലൊന്നും അധികമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ചെറുപ്പത്തിലൊന്നും ഇല്ലാത്തൊരു ശീലമാണ് അവളിൽ ഇപ്പോൾ വന്ന് തുടങ്ങിയത്. ഈ ഒരു ലാസ്റ്റ് ഒരു 1 ഇയർ ഓർ 2 ഇയറിനുള്ളിലാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നൊരു ശീലം അവൾക്ക് വന്നു തുടങ്ങിയത് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവളെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ എണീറ്റ് പോകുന്നു എന്നുള്ളത് അവൾ കോൺഷ്യസ്ലി അറിയുന്നുണ്ടായിരുന്നില്ല. പലപ്പോഴും ഇങ്ങനെ പാരൻസൊക്കെ പറയുമ്പോഴാണ് അവൾ അറിയുന്നത് ഞാനിങ്ങനെ എണീറ്റ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇറങ്ങിയിട്ട് മേ ബി റൂമിൽ നിന്ന് ഇറങ്ങി കിച്ചണിലേക്കൊക്കെ പോകുന്നുണ്ടാവും, കിച്ചണിലൊക്കെ അവിടെ പോയി ഇങ്ങനെ അല്ലെങ്കിൽ ഡോറിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നതുണ്ടാവും, അപ്പോൾ പാരൻസ് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടാവും. അങ്ങനെയാണ് ഇവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് അവൾക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് ഒക്കെ ആയിരുന്നു. അങ്ങനെയാണ് അവൾ ക്ലിനിക്കിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവളെക്കുറിച്ചും അവളുടെ ക്ലാസ്സും കോളേജും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ സമയത്താണ് കോളേജിലൊക്കെ അത്യാവശ്യം ഒരു സ്ട്രെസ്സിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്. ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ട്, അതേപോലെ അത്യാവശ്യം എക്സാമിനൊക്കെ നന്നായിട്ട് സ്കോർ ചെയ്യുന്ന കുട്ടിയായിരുന്നു. ഇപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല, പഠനത്തിലൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു അവളുടെ സ്ലീപ്പ് എന്ന് പറയുന്നത്. സോ ഒരു സോംനാംബുലിസം വരുന്നതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് സ്ലീപ്പ് ഡിപ്രവേഷൻ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ, നല്ല രീതിയിൽ നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിലൊക്കെ ഈ ഒരു പ്രോബ്ലം നമ്മൾ ആളുകളിൽ കണ്ടുവരാറുണ്ട്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു സ്ലീപ്പ്, ഒരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് എന്ന് പറയുന്നത് അവളിൽ എപ്പോഴും ലാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പ്രോബ്ലത്തിലോട്ട് ആ കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നത്. സോ പലരിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്ന ആളുകളെ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി അവർ ഏതെങ്കിലും ഒരു തരത്തിലുള്ള സ്ട്രെസ്സിലൂടെ അല്ലെങ്കിൽ ഒരു ആൻസൈറ്റി ഇഷ്യൂസൊക്കെ സഫർ ചെയ്യുന്ന ആളുകളായിരിക്കാം. അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ഒരു പാരമ്പര്യമായിട്ടും ആളുകളിൽ ഇതേപോലെയുള്ള സിറ്റുവേഷൻസ് നമ്മൾ കണ്ടുവരാറുണ്ട്. പലപ്പോഴും കുഞ്ഞു കുട്ടികളിലും നമ്മൾ ഇതേപോലെയുള്ള സിറ്റുവേഷൻസ് കാണാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ മേ ബി അവരെ എടുത്ത് ബെഡിൽ കൊണ്ടൊക്കെ കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് പതിയെ പതിയെ അത് കുറഞ്ഞു വരുന്നതും ആ ഒരു എണീറ്റുള്ള നടത്തം കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. സോ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ക്യൂറബിൾ അല്ല, ട്രീറ്റബിൾ അല്ല, കംപ്ലീറ്റ്ലി നമുക്ക് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്കതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. സോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു സൈക്കോളജിസ്റ്റിൻ്റെ ഒരു സഹായം തേടുന്ന സമയത്ത് അവിടെ നമുക്കതിനെ കൃത്യമായിട്ടുള്ള ഒരു ട്രെയിനിങ്ങിലൂടെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കുറച്ച് സ്ട്രാറ്റജീസ് ഉപയോഗിച്ചിട്ട് അതിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത്തരത്തിലുള്ള പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരാളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ ടൈമിലായിരിക്കും ആള് ഇറങ്ങി നടക്കുന്നുണ്ടാവുക. സോ ആ ഒരു സമയം നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് അതിന് കുറച്ച് മുന്നേ ആയിട്ട് ഒരു അലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ അവരെ വിളിച്ചുണർത്തിയും ഒന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ കിടക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ടേക്കൊക്കെ പോകുന്ന സമയത്ത് പിറ്റേ ദിവസം അവർ അതേ ഒരു സമയത്ത് എണീക്കുമ്പോൾ എഗെയിൻ ഈ അലാം സെറ്റ് ചെയ്യുന്നു, നമ്മൾ വിളിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട്. അതൊരു കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഉറക്കത്തിലുള്ള ഈ നടത്തം എന്ന് പറയുന്നത് നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. പ്രോപ്പറായിട്ടുള്ള അവരുടെ ഒരു സ്ട്രാറ്റജീസിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് അത് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഉറക്കത്തിലുണ്ടാവുന്ന ഈ ഒരു നടത്തം എന്ന് പറയുന്നത് പലപ്പോഴും ആളുകളെ നമ്മൾ കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. ആക്ച്വലി ഇത് എന്ന് പറയുന്നത് കുറച്ച് കളിയാക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല, അത് കുറച്ച് സീരിയസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.